KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ നടക്കുന്ന മൂന്നാം ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ മിക്സഡ് മാർഷൽ ആർട്സിൽ ബഹ്റൈൻ മൂന്ന് സ്വർണങ്ങൾ നേടി. എഴുപത് കിലോഗ്രാം വിഭാഗത്തിൽ ഖാലിദോഫ് ഇബ്രാഹിം അൽബാർ സ്വർണം നേടി. അറുപത്തിയഞ്ച് കിലോഗ്രാം വിഭാഗത്തിൽ അബ്ദുല്ലക്കീം ബാബേവ് സ്വർണം നേടി. ഫൈനലിൽ ഹൈഫ് ഹസൻ അൽ ഖഹ്താനിയെ പരാജയപ്പെടുത്തി. അറുപത് കിലോഗ്രാം വിഭാഗത്തിൽ എൽദാർ എൽദറോവ് വിജയിച്ചു. ഇതുവരെ ചൈന ഇരുപത്തിയാറ് സ്വർണം, പതിനെട്ട് വെള്ളി, ഏഴ് വെങ്കലം നേടി മുന്നിൽ തുടരുകയാണ്. ഇന്ത്യ രണ്ട് സ്വർണം, ആറ് വെള്ളി, പത്ത് വെങ്കലം നേടി പത്താം സ്ഥാനത്താണ്. രാജ്യത്തെ സമുദ്രാതിർത്തികളിലെ സുരക്ഷയും നിയമാനുസൃത പ്രവർത്തനങ്ങളും ഉറപ്പാക്കുന്നതിനായി ബഹ്റൈനിലെ ഡൈവിംഗ് ഷോപ്പുകളിൽ കോസ്റ്റ് ഗാർഡ് കമാൻഡിന്റെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്തി. സുരക്ഷാ നിലവാരം ഉയർത്തുകയും സ്ഥാപനങ്ങൾ നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതായിരുന്നു പരിശോധനയുടെ ലക്ഷ്യം. നാഷണാലിറ്റി, പാസ്പോർട്ട് ആൻഡ് റെസിഡൻസ് കാര്യ directorate, Muharraq governorate police directorate, വ്യവസായ വാണിജ്യ മന്ത്രാലയം, ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി തുടങ്ങിയ വകുപ്പുകൾ ചേർന്നാണ് പരിശോധന നടത്തിയത്. മനാമയിലെ ഒരു സ്വർണ്ണക്കടയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച ദമ്പതികളെ അറസ്റ്റ് ചെയ്തതായി ബഹ്റിനിലെ ആഭ്യന്തര മന്ത്രാലയ അധികൃതർ അറിയിച്ചു. കേസിൽ പിടികൂടിയ മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന് വയസ്സുള്ള പുരുഷനും സ്ത്രീയും അറബ് പൗരന്മാരാണ്. മോഷ്ടിച്ച സ്വർണത്തിന് പകരം ദമ്പതികൾ കടയിൽ വ്യാജ സ്വർണം വെച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തി. പ്രതികളോട് നിയമ നടപടി സ്വീകരിച്ച് കേസ് പബ്ലിക് പ്രോസിക്യൂഷനിലേക്ക് കൈമാറി. ബഹ്റിനിലെ സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ ആദ്യ ഫലപ്പെരുന്നാൾ ആരംഭിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഫാദർ ജേക്കബ് തോമസ് കാരയ്ക്കൽ സമർപ്പണ ശുശ്രൂഷയോടെ പെരുന്നാൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സഹവികാരി ഫാദർ തോമസ് കുട്ടി P N, trustee Saji George, secretary Binu Mathew Eappen, harvest festival general convener Vinu Paulose, joint general കൺവീനർമാരായ Jacob Kochumman, Binoy George, committee അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പെരുന്നാൾ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ബഹ്റിൻ കേരളീയ സമാജത്തിൽ സമാപിക്കും. കുടുംബസംഗമ രൂപത്തിലുള്ള സമാപന ദിവസത്തിൽ കലാപ്രകടനങ്ങൾ, ഭക്ഷണശാലകൾ, ഫ്ലാഷ് മോബ്, ഗാനമേള, ഫാഷൻ ഷോ, ഗെയിമുകൾ, ഡാൻസ്, സൺഡേ സ്കൂൾ ക്വയറിന്റെ ഗാനങ്ങൾ എന്നിവ അരങ്ങേറും. സെന്റ് തോമസ് യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വടംവലി മത്സരം നടക്കും. വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനത്തിന് ശേഷം കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക്കൽ ഫ്യൂഷൻ നൈറ്റ് അരങ്ങേറും.
മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ആബുൻമോർ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവയ്ക്കും പാത്രിയാർക്കൽ വികാരി മാത്യൂസ് മോർ തേവദോസിയോസ് മെത്രാപ്പൊലീത്തയ്ക്കും ബഹ്റൈനിലെ കേരള ക്രിസ്ത്യൻ എക്യുമെനിക്കൽ കൗൺസിൽ സ്വീകരണം നൽകി. കെ സി സിയുടെ പ്രസിഡന്റ് റവറൻ അനീഷ് സാമുവേൽ ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സ്വീകരണ യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജോമോൻ മലയിൽ ജോർജ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ Reverend Mathews David, Reverend Father Sleeba Paul Cor Episcopa, Reverend Biju John, Reverend Samuel Varghese, Reverend Anoop Sam, Reverend Jacob Kalluvilayil, James John എന്നിവർ ആശംസകൾ അറിയിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ എബിൻ മാത്യു ഉമ്മൻ, എബ്രഹാം ജോൺ, സാബു പൗലോസ്, ഡിജു ജോൺ മാവേലിക്കര എന്നിവരും bahrain saint Peter's Jacobite Syrian Orthodox ദേവാലയ ഭാരവാഹികളും പങ്കെടുത്ത യോഗത്തിന് ട്രഷറർ ജെറിൻ രാജ് സാം നന്ദി രേഖപ്പെടുത്തി. Palakkad Arts and Cultural Theatre Salmaniya Medical കോംപ്ലക്സിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറിലേറെ പേർ പങ്കെടുത്ത ക്യാമ്പ് മികച്ച പ്രതികരണം നേടി. പാക് പ്രസിഡന്റ് അശോക് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ചീഫ് കോർഡിനേറ്റർ ജ്യോതി മേനോൻ സ്വാഗതം ആശംസിച്ചു. സൽമാനുൽ ഫാരിസ്, രവി മാരാത്ത്, സജിത സതീഷ്, ഉഷ സുരേഷ്, ജഗദീഷ് കുമാർ, ദീപക് വിജയൻ, സതീഷ് ഗോപാലകൃഷ്ണൻ, സുധീർ, K T Ramesh, E V Vinod, Ramya Gopakumar, Sheeba Sasi എന്നിവർ ക്യാമ്പ് ഏകോപനം നടത്തി. New Indian School principal doctor Gopinath Menon, സാമൂഹിക പ്രവർത്തകരായ കെ ടി സലീം, റഫീഖ് അബ്ദുള്ള, അൻവർ നിലമ്പൂർ എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. മൂർത്തി നൂറണി നന്ദി രേഖപ്പെടുത്തി. സ്തനാർബുദത്തെക്കുറിച്ച് അവബോധം നൽകുന്നതിനായി കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ബഹ്റൈൻ വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ സൈക്ലത്തോൺ സംഘടിപ്പിച്ചു. ബഹ്റൈൻ പാർലമെന്റ് അംഗവും വിദേശകാര്യ പ്രതിരോധ ദേശീയ സുരക്ഷാ കമ്മിറ്റി ചെയർമാനുമായ ഡോക്ടർ ഹസൻ ഈദ് റാഷിദ് ബുഖമ്മ സൈക്ലത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. K P F president Sudheer Thirunilath, general secretary Arun Prakash, treasurer Sujith Soman, രക്ഷാധികാരികളായ കെ ടി സലീം, ജമാൽ കുറ്റിക്കാട്ടിൽ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. K P F ladies wing convener Sajina ഷനൂബിന്റെ നേതൃത്വത്തിൽ ജോയിന്റ് കൺവീനർമാരായ ഷെറീന ഖാലിദ്, അഞ്ജലി സുജീഷ് എന്നിവരാണ് പരിപാടി ഏകോപിപ്പിച്ചത്. എക്സിക്യൂട്ടീവ് മെമ്പർമാരും ചിൽഡ്രൻസ് വിങ്ങും സൈക്ലത്തോണിൽ സജീവമായി പങ്കെടുത്തു. ചിൽഡ്രൻസ് വിംഗ് നടത്തിയ ഫ്ളാഷ് മോബും ഏറെ ശ്രദ്ധേയമായി. ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പങ്കെടുത്തവർക്ക് അൽഹിലാൽ മെഡിക്കൽ സെന്റർ നൽകിയ പ്രത്യേക ഡിസ്കൗണ്ട് കൂപ്പണുകളും വിതരണം ചെയ്തു. Breast ultrasound scan, mammogram, common health checkup എന്നിവയുടെ കൂപ്പണുകളാണ് നൽകിയത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
bahrain cancer society സീഫിലെ water garden സിറ്റിയിൽ സംഘടിപ്പിച്ച സ്തനാർബുദ ബോധവൽക്കരണ വാക്കത്തോണിൽ പ്രവാസികളുടെ കൂട്ടായ്മയായ ക്യാൻസർ കെയർ ഗ്രൂപ്പ് പങ്കെടുത്തു. bahrain ക്യാൻസർ സൊസൈറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ക്യാൻസർ കെയർ ഗ്രൂപ്പ് ക്യാൻസർ ബോധവൽക്കരണ രംഗത്ത് നടത്തിയ വിവിധ പ്രവർത്തനങ്ങളെ Bahrain cancer society president doctor Abdul Rahman Fakru പ്രത്യേകം പ്രശംസിച്ചു. Cancer care group president doctor P V Cherian, general secretary K T Saleem, executive committee അംഗം അബ്ദുൽ സഹീർ, മറ്റ് സജീവ പ്രവർത്തകർ എന്നിവർ ക്യാൻസർ കെയർ ഗ്രൂപ്പിന്റെ ബാനറിൽ വാക്കത്തോണിൽ അണിനിരന്നു. ധാർമ്മികതയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസവും അറിവും പകർന്നു നൽകുന്നതിലൂടെ മാത്രമേ പുതിയ തലമുറയെ സാംസ്കാരികമായി സമ്പന്നരാക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അത്തരം പ്രവർത്തനങ്ങളോട് ചേർന്ന് നിന്ന് സാമൂഹിക സേവന രംഗത്ത് കൂടുതൽ കർമ്മനിരതരാകണമെന്നും കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് വടശ്ശേരി ഹുസൈൻ മുസ്ലിയാർ പ്രസ്താവിച്ചു. അരീക്കോട് മജ്മ പ്രചരണാർത്ഥം ബഹ്റൈനിലെത്തിയ അദ്ദേഹം മനാമ സുന്നി സെന്ററിൽ വെച്ച് bahrain കമ്മിറ്റി ഒരുക്കിയ സ്വീകരണ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു. മജ്മ bahrain കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി I C F national president Abubakar Latheefi ഉദ്ഘാടനം ചെയ്തു. Advocate M C Abdul Kareem, Jamal Vittal, Shameer Pannur, Rafeeq Latheefi Varavoor, Sulaiman Haji, Abdurahim Saqafi എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ബഷീർ ഹാജി ചേലേമ്പ്ര, ഹംസ ഖാലിദ് സഖാഫി, അബ്ദുള്ള രണ്ടത്താണി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഷിഹാബുദ്ദീൻ സിദ്ദീഖി സ്വാഗതവും അസ്കർ താനൂർ നന്ദിയും പറഞ്ഞു. Voice of Alleppey Gudaibiya area committee സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. അദ്ലിയയിലെ അൽഹിലാൽ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ചാണ് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ക്യാമ്പ് നടത്തുന്നത്. മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് സ്ത്രീകളുടെ ആരോഗ്യത്തിനായി സ്തനാർബുദ ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ടോട്ടൽ കൊളസ്ട്രോൾ, ബ്ലഡ് ഷുഗർ, രക്തസമ്മർദ്ദം, creatinine, uric acid, S G P T എന്നിവയുടെ പരിശോധനകൾ ഉൾപ്പെടെ നിരവധി അടിസ്ഥാന ടെസ്റ്റുകളും വിദഗ്ധ ഡോക്ടറുടെ സൗജന്യ പരിശോധനയും ലഭിക്കും. കൂടാതെ സ്തന പരിശോധനയ്ക്ക് ആറ് പോയിന്റ് അഞ്ച് ബി ഡിയുടെ ക്യാഷ് വൗച്ചറും ഗൈനക്കോളജിസ്റ്റ് കൺസൾട്ടേഷൻ സൗജന്യ വൗച്ചറുകളും ലഭ്യമാകും. Vitamin D, vitamin B twelve എന്നീ ടെസ്റ്റുകൾ മൂന്ന് ബി ഡി എന്ന കുറഞ്ഞ നിരക്കിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് നാല് രണ്ട് മൂന്ന് പൂജ്യം എട്ട് രണ്ട് അഞ്ച് അല്ലെങ്കിൽ മൂന്ന് രണ്ട് ഒന്ന് എട്ട് ഏഴ് ഒമ്പത് നാല് പൂജ്യം എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
Kannur municipal corporation mayor Muslih മഠത്തിൽ bahrain കണ്ണൂർ സിറ്റി കൂട്ടായ്മ സംഘടിപ്പിച്ച പ്രതിമാസ കുടുംബ സംഗമത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മനാമയിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. bahrain കണ്ണൂർ സിറ്റി കൂട്ടായ്മ നടത്തിവരുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച് മേയർ കണ്ണൂർ കോർപ്പറേഷനിലെ സമീപകാല വികസനത്തെക്കുറിച്ചും ഭാവി പദ്ധതികളെക്കുറിച്ചും വിശദീകരിക്കുകയും ചെയ്തു. വിഭവസമൃദ്ധമായ അത്താഴ വിരുന്നോടെയാണ് പരിപാടി സമാപിച്ചത്. P G F ladies wing KIMS health Bahrain ആശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സ്തനാർബുദ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ മുപ്പത് വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ ഉമ്മുൽ ഹസമിലുള്ള കിംസ് ഹെൽത്ത് ആശുപത്രിയിൽ വച്ചാണ് പരിപാടി നടക്കുന്നത്. ക്യാമ്പിൽ സൗജന്യ ലാബ് പരിശോധനകൾ, ഡിസ്കൗണ്ട് കൂപ്പണുകൾ, പങ്കെടുക്കുന്നവർക്കായി പ്രത്യേക ആനുകൂല്യങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് മൂന്ന് ഏഴ് അഞ്ച് ഏഴ് ഏഴ് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് എട്ട് മൂന്ന് മൂന്ന് ആറ് പൂജ്യം എട്ട് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ബഹ്റിനിൽ നടന്ന മൂന്നാമത് ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ തായ് ആയോധന കലയായ മൊയ്തായ് ഫുൾ കോൺടാക്ട് ഫൈറ്റ് ഇനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച മലപ്പുറം സ്വദേശിനി നിഷാദ് അഞ്ജുമിനെ bahrain മലപ്പുറം ഡിസ്ട്രിക്ട് ഫോറം ഭാരവാഹികൾ ആദരിച്ചു. ബി എം ഡി എഫ് രക്ഷാധികാരി ബഷീർ അമ്പലായി മെമന്റോ നൽകി ആദരിച്ച ചടങ്ങിൽ acting president Ramshad, general secretary Shameer Pottachola, vice president Zakariya, organising secretary Mansheer Kondotty, joint secretary Kasim Padathakkayil, vice president Muneer Valanchery തുടങ്ങിയവർ സംബന്ധിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.